ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് മിക്ക ആൾക്കാർക്കും ആശ്വാസം തരുന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പലരും വേദന കൊണ്ട് സംസാരിക്കാനും ഫുഡ് കഴിക്കാനും പോലും ബുദ്ധിമുട്ടുന്ന ഒരു ഇൻസിഡൻസ് ആണ് ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. വായിൽ പുണ്ണ് അല്ലെങ്കിൽ mouth ulcer or canker sores. അപ്പോൾ ഇന്ന് നമ്മൾ വായ്പുണ്ണിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മളിൽ മിക്കവർക്കും ജീവിതത്തിൽ ഒരു വട്ടം പോലും വായ്പുണ്ണ് വരാത്തവരായിട്ട് ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ ചുണ്ടിലോ ചുണ്ടിന്റെ കാണുന്ന ഭാഗത്തോ ചുണ്ടിന്റെ ഉള്ളിലോ മോണയിലോ ചെറുതും വലുതുമായി വേദനയോട് കൂടി ഉണ്ടാകുന്ന വ്രണങ്ങളാണ് വായ്പുണ്ണ്, mouth ulcers or canker sores നമ്മൾ പറയുന്നത്. ഇത് നമ്മൾക്ക് സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനും വരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഇന്ന് നമ്മൾക്ക് എല്ലാവർക്കും ഈ വായ്പുണ്ണ് ഉണ്ടാവുന്ന പ്രധാന റീസൺസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതൊക്കെ നമ്മൾ ഒരു കൺട്രോൾ ചെയ്ത് റീസൺസ് ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അതൊക്കെ കൺട്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വായിൽ പുണ്ണ് വരുന്നത് നമ്മൾക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് ഒരു പരിധി വരെ അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ ആദ്യമേ തന്നെ ഈ മൗത്ത് അൾസേഴ്സ് വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മളുടെ പോഷക കുറവാണ്. അപ്പൊ എന്തൊക്കെ പോഷകത്തിന്റെയാണ്? Vitamin B12, vitamin D, zinc, iron, folate, ഇത്രയും മിനറൽസിന്റെയും വൈറ്റമിൻസിന്റെയും ഡെഫിഷ്യൻസി കൊണ്ട് നമുക്ക് വായിൽ പുണ്ണ് വരാം. പിന്നെ നമ്മൾക്ക് വായിൽ കമ്പി ഇട്ടിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിലും നമ്മൾക്കറിയാം അതിന്റെ മുത്തും വയേഴ്സും ഒക്കെ തട്ടിയിട്ടും മുറിവ് വരുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് മൂന്നാമതായിട്ട് കാണാൻ സാധിക്കുന്നത് നമ്മൾ ഹാർഡായിട്ടുള്ള ടൂത്ത് ബ്രഷ് ഉപയോഗിക്കുമ്പോൾ. നാലാമതായിട്ട് നമ്മൾക്ക് വൈറൽ ഇൻഫെക്ഷൻസ്, നമ്മൾക്കറിയാം ചിക്കൻ പോക്സ് ഒക്കെ വരാത്തവർ ആരും ഉണ്ടാവില്ല. അപ്പൊ ഈ ചിക്കൻ പോക്സ് സ്കിന്നിൽ വരുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ മോണയിലോ കവിളിന്റെ സൈഡിലൊക്കെ അതിന്റെ എന്താ പറയാ ബ്ലിസ്റ്റേഴ്സ്, ആ കുമള പൊട്ടിയിട്ട് അൾസറായിട്ട് ഉണ്ടാവും. പിന്നെ ഹെർപ്പസ് സിംപ്ലക്സ് വൈറസ് എന്ന് പറഞ്ഞിട്ടുള്ള HSVയുടെ കൂടെയും ഈ ഒരു വായ്പുണ്ണ് അനുഭവപ്പെടുന്നത് ആണ്. പിന്നെ പരിക്ക് പറ്റണതോ പിന്നെ നമ്മൾ ഓർക്കാപ്പുറത്ത് അറിയാതെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ കവിളിൽ കയറി പല്ലുകൾ തട്ടുന്നത് കൊണ്ടൊക്കെ ആ ഒരു മുറിവിലൂടെയും നമ്മൾക്ക് വായ്പുണ്ണ് വരാവുന്നതാണ്.
പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും ഹോർമോണൽ ചേഞ്ചസ് ഉള്ള സമയത്തോ നമുക്ക് ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കാതെ വരുമ്പോഴോ നമുക്ക് ഇമോഷണലി ഇംബാലൻസ് വരുന്ന സമയത്ത്, കാരണം സ്ട്രെസ്സ്, ആൻസൈറ്റി അങ്ങനെയുള്ള നമ്മൾക്ക് വരുമ്പോഴും ഈ ഒരു വായ്പുണ്ണ് വരുന്നതാണ്. പിന്നെ ഉറക്കത്തിന്റെ കുറവ് കൊണ്ട് ചിലർക്കൊക്കെ ഇൻസോമിനിയ, ഉറക്കമില്ലാത്ത കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവും. ആ ഒരു സമയത്തും ഈ വായ്പുണ്ണ് നമുക്ക് വരുന്നതാണ്. പിന്നെ നമ്മൾക്ക് വല്ല ടൂത്ത് പേസ്റ്റിന്റെ അലർജി കൊണ്ടോ ഫുഡിന്റെ അലർജി കൊണ്ടോ ഒക്കെ നമ്മൾക്ക് ഈ വായ്പുണ്ണ് വരാവുന്നത് ആണ്. പിന്നെ നമ്മൾ എരിവോ പുളിപ്പോ അധികമായിട്ട് അടങ്ങിയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചാലും നമ്മൾക്ക് ഈ വായ്പുണ്ണ് വരുന്നതാണ്. ഇനി നമ്മൾക്ക് ഇത് എങ്ങനെയാണ് പ്രതിവിധി എന്നുള്ളത് നമ്മൾക്ക് നോക്കാം. ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വായ്പുണ്ണിന് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടിയ ഓയിൻമെന്റ് ഒക്കെ കിട്ടും. പല ടൈപ്പ് ഓയിൻമെന്റ് ഒക്കെ നമ്മൾക്ക് കിട്ടണതാണ്. ഒന്നല്ലെങ്കിൽ മ്യൂക്കോ ജെൽ എന്ന് പറഞ്ഞിട്ടുള്ള ഓയിൻമെന്റ് ഉണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ സെക്കൻഡറി ഇൻഫെക്ഷൻസ് ഒന്നും വരാതെ നമ്മൾക്ക് അതിൻ്റെ അകത്ത് എന്താ പറയുക ആൻറ്റിബയോട്ടിക്കിൻ്റെ കണ്ടന്റ് ഉള്ള ഓയിൻമെന്റ് ഉണ്ടാവും. ഇനി അതിലൊന്നും ഉണങ്ങാത്തതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്റ്റിറോയിഡൊക്കെ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഓയിൻമെന്റ് ഉണ്ടാവും. പിന്നെ ഇത് നമ്മൾക്ക് എങ്ങനെയാണ് അതിൻ്റെ റെമഡീസ് എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപ്പ് വെള്ളം, നമുക്ക് എല്ലാത്തിനും ഉള്ളതാണ് ഈ ഉപ്പ് വെള്ളം എന്ന് പറയുന്നത്. ഈ ഉപ്പ് വെള്ളം വെച്ചിട്ട് നമ്മുടെ വായൊന്ന് നമ്മൾ ഗാർഗിൾ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നല്ല ആൻറ്റി മൈക്രോബ് മീൻസ് നല്ല ആൻറ്റി മൈക്രോബിലായിട്ടുള്ള നല്ല മൗത്ത് വാഷസ് യൂസ് ചെയ്യുക. പിന്നെ നമ്മുടെ പ്രോപ്പറായിട്ടുള്ള ന്യൂട്രിയൻ സപ്ലിമെൻറ്റ്സ് എടുക്കുക. എരിവും പുളിപ്പും അധികമായിട്ടുള്ള ഫുഡൊക്കെ നമ്മൾ ഒഴിവാക്കുക. നമ്മൾ എപ്പോഴും ഇമോഷണലി നമ്മൾ സ്ട്രെസ്സും ആൻസൈറ്റിയും ഒക്കെ നമ്മൾ ഒഴിവാക്കാൻ നോക്കുക. നമുക്ക് നല്ല ഉറക്കം കിട്ടാൻ നോക്കുക. നമ്മുടെ ബോഡി എപ്പോഴും റിലാക്സ് ആയിട്ടിരിക്കുക. പിന്നെ ദഹന സംബന്ധമായിട്ട് ഹോർമോണൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക. സോഫ്റ്റ് ആയിട്ടുള്ള ടൂത്ത് ബ്രഷ് യൂസ് ചെയ്യുക. അലർജി ഉണ്ടാക്കണ കണ്ടന്റ് ഉള്ളതൊക്കെ നമ്മൾ ഒഴിവാക്കുക. ഇതൊക്കെയാണ് നമുക്ക് അതിനുള്ള മെയിനായിട്ട് ഉള്ള റെമഡീസ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൗത്ത് അൾസേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ ഉപ്പുവെള്ളമൊക്കെ പിടിക്കാൻ നോക്കുക. എന്നിട്ട് ഡോക്ടറെ കാണിച്ച് നമ്മൾ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, നല്ല ഓയിൻമെൻ്റ് ഒക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സൈഡിൽ തന്നെ പിന്നെയും ഈ ഒരു മുറിവ് വരികയോ വന്നെടുത്ത് തന്നെ ഹീൽ ചെയ്തിട്ട് പിന്നെയും അവിടെ തന്നെ മുറിവ് വരികയോ അല്ലെങ്കിൽ ഇത് ഉണക്കക്കുറവ്, ഈ ഒരു അൾസറിന് ഉണക്കക്കുറവ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പിന്നെയും ഡോക്ടറെ പോയി കാണേണ്ടതാണ്.
അതിന് വേണ്ട ടെസ്റ്റുകളൊക്കെ ചെയ്ത് നമ്മൾ വേറെ കുഴപ്പമില്ല എന്നൊക്കെ ഉള്ളത് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഈ വീഡിയോ എനിക്കറിയാം നമ്മളിൽ മിക്കവർക്കും ഈ വായ്പുണ്ണിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടുള്ളവരാണ്, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. ഈ പറയണ എനിക്കാണെങ്കിൽ ചിക്കൻ പോക്സ് വന്ന സമയത്ത് നല്ല വേദനയായിട്ട് ഉള്ള വായ്പുണ്ണ് എൻ്റെ മോണയിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതിൻ്റെ വിഷമമൊക്കെ ഡിസ്കംഫർട്ടൊക്കെ നമുക്ക് അറിയുന്നതാണ് ഈ വീഡിയോ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അതുകൊണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.